വിറ്റോർ ചേച്ചി കെട്ടിക്കുന്നത് വർക്കല. ഓരോരുത്തരും ഓരോരുത്തർ കല്യാണം കഴിഞ്ഞ് ഇവിടെ വെച്ച് തന്നെ എല്ലാവരും കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ് പോയി. അവസാനം പിന്നെ എന്റെ അമ്മയെ കെട്ടി ഉത്തരംകോട്ട് കൊണ്ടുപോയി.
അപ്പോൾ എന്റെ ജീവിതകഥയും എന്റെ മമ്മിയുടെ ജീവിതകഥയും എന്റെ മമ്മിയുടെ കുടുംബക്കാരുടെ ജീവിതകഥയാണ് പറയുന്നത് അല്ലേ?
എനിക്ക് പറയുന്നു. ഓ ഓ പറയുന്നു.
ആ ആ പറഞ്ഞോ.
അപ്പോൾ നീ ജനിച്ചു വളർന്നത് ഇവിടെയാണ്.
ആ
പിന്നെ ജനിച്ചു വളർന്നത് അവിടെയാണ്, ഉത്തരംകോട്.
ആ ഉത്തരംകോട്.
നീ 4 വയസ്സ് 5 വയസ്സ് വരെ ഇവിടെ താമസിച്ചിട്ടുണ്ടെന്ന്.
ആ
അങ്ങനെ തേച്ച് കഴുകി പുറത്ത് വിട്ടപ്പോൾ എന്റെ മമ്മി അതാ കൊണ്ടുവാടി രണ്ടെണ്ണത്തിനെ കൊണ്ടുവാടി മാറി ഇവിടെ വരില്ല.
ആഹാ
വല്ല ആണ്ടിലാണ് വരക്കം.
ആ
വല്ല ആണ്ടിൽ വന്ന് എങ്ങനെയാണ് ഇവിടെ കൂടെ ഇതുപോലെയൊക്കെ വരണ്ടേ?
ആഹാ അതെ.
അപ്പോൾ എന്റെ പപ്പ മരിച്ചു.
ആ
എന്റെ പപ്പ മരിച്ചു പോയപ്പോൾ പ്രബലയുടെ മാപ്പിളാരെ
അപ്പോൾ പപ്പയുടെ ഇത് അല്ല, മമ്മിയുടെ കല്യാണത്തിന് മുമ്പേ അപ്പച്ചൻ മരിച്ചു പോയില്ലേ? അതുകൊണ്ട് ഈ ഇവരെല്ലാവരും രാജുങ്ങളൊക്കെ പടക്ക കമ്പനിയിലൊക്കെ ജോലി ചെയ്തൊക്കെ അല്ലേ അന്ന്? അന്നത്തെ കാലത്ത് എന്റെ മമ്മിയെ ഏതാ ഇവിടെ കല്യാണം നടത്താനൊക്കെ ഒരുപാട് ശ്രമിച്ചത് അല്ലേ?
അങ്ങനെ
എനിക്ക് രാജുങ്ങളുടെ കാര്യം മാത്രമേ അറിയത്തുള്ളൂ. പിന്നെ ബാക്കി എല്ലാവരും സഹായിച്ചു.
നല്ല
ആൽബി അങ്കിളാണെങ്കിലും സ്റ്റീവ് അങ്കിളാണെങ്കിലും ചാണ്ടി അങ്കിളാണെങ്കിലും ജയനങ്കിള്, എല്ലാവരും. കാരണം എന്താ ആ വലിയ ഉമ്മി.
മക്കള് പോലീസുകാരൻ മുത്തപ്പന്റെ മക്കളെ എല്ലാം നിന്നാണ് കെട്ടിക്കൊടുത്തത്.
ആ
ലീലാക്ക് നല്ല പ്രായമുണ്ട്, 10-40 വയസ്സൊക്കെ വരില്ലേ?
ആ
10-40 വയസ്സൊക്കെ വരും ലീലാക്കിന്റെ പഴയ വയസ്സ്.
ആ
പിന്നെയാണ് വിറ്റോർ ചേച്ചി ഇവിടെ വെച്ച് അയച്ചത്.
ചുരുക്കം പറഞ്ഞാൽ ഞാൻ ജനിച്ച് വളർന്ന വീടാ അല്ലേ? എന്നാൽ ഞാൻ ജനിച്ച വീട്, ഞാൻ ജനിച്ചത് ഇവിടെ തന്നെ
ഓ പല പ്രത്യേകിച്ച് ആദ്യത്തെ ഇവിടെയല്ലേ കൊണ്ടുവന്നത് തന്നെ.
ആശുപത്രി. അപ്പം ഞാൻ ജനിച്ചത് തൈക്കാട് ആശുപത്രിയിൽ അല്ലേ?
ഓ
തൈക്കാട് ആശുപത്രിയിൽ ജനിച്ച് ഈ വീട്ടിലാണ് ഞാൻ വന്നത്.
ഇവിടെ കൊണ്ടുവന്ന് 3 മാസം 90
കണ്ടോണം കേട്ടോ. ഈ വീട്ടിലെ മോളെ ഒരു മിനിറ്റ് ഒന്ന് മാറിക്കേ, ഇങ്ങോട്ട് മാറ്, ഇങ്ങോട്ട് മാറ്. ചിലർക്കൊക്കെ മുഖം കൊടുക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ജനിച്ച് വളർന്നെന്ന് പറയാൻ പറ്റില്ല, ഞാൻ ജനിച്ച വീട്, വളർന്ന വീട് ദേ ഇവിടെ. ഈ ചായ്പ് എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ചായ്പാണ്. അപ്പം ഇവിടെ ഇരുന്ന് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഇവിടെ ഇരുന്നാണ് ഞാൻ ചോറ് കഴിച്ച് ഒക്കെ വെള്ളമില്ലാഞ്ഞിട്ട് കൈ കഴുകാനായിട്ട് കിണറ്റിൻകരയിൽ പോയി അവിടെ കിണറ്റിൽ വീണത്. അതിന് ശേഷമാണ് കരിങ്കല്ല് കെട്ടിയതും ഒക്കെ ചെയ്തത്. അതിനു മുമ്പ് കിണർ ഓപ്പണായിട്ട് കിടക്കുകയായിരുന്നു. ഞാൻ ജനിച്ച് വളർന്ന സ്ഥലമൊക്കെ ആയിരുന്നു.
ഇത് പണ്ടത്തെ ബാത്റൂമാണ്. വെള്ളമൊക്കെ വന്നു കഴിഞ്ഞാൽ ദാ ഇതുവഴി അങ്ങ് പോകും. ഇവിടെയൊക്കെ ചെറുതായിട്ടൊന്ന് വൃത്തിയാക്കാനുണ്ടായിരുന്നു. ഞാൻ വീണ കിണറാ, അതുകൊണ്ടാണ് ആ കാണുന്നത്. അപ്പം ബാക്കി കേൾക്കട്ടെ, എന്റെ ജീവിതകഥ പറ. എന്റെ മമ്മിയുടെ പറഞ്ഞോ പറഞ്ഞോ.
ഇനി തീർന്നു പറഞ്ഞു.
പറഞ്ഞു തീർന്നു? ഏ?
പറഞ്ഞു തീർന്നു, തലവേദന.
അതെന്താ പറ്റി? എന്ത് പറ്റി? എന്തെങ്കിലും പ്രോബ്ലം?
എനിക്ക് വയ്യടാ, സുഖമില്ല.
സുഖമില്ലേ? ഉണ്ടോ? എന്റെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും എന്നെ പണ്ട് തേച്ച് കുളിപ്പിച്ച് സ്കൂളിലൊക്കെ.